റോഡ് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് നിർമ്മാണ സാമഗ്രികൾ മോഷണം പോയതായി പരാതി. മൂന്നാർ സൈലന്റ് വാലി റോഡിന്റെ പണികൾക്കായി സൂക്ഷിച്ചിരുന്ന നിർമ്മാണ സാമഗ്രികൾ മോഷണം പോയതായാണ് പരാതി. സംഭവത്തിൽ മൂന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
റോഡ് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്ന ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഇരുമ്പിന്റെ നിർമ്മാണ സാമഗ്രികൾ മോഷണം പോയതായാണ് പരാതി ഉയർന്നിട്ടുള്ളത്. ഗ്രഹാം സ്റ്റാൻഡിനു സമീപം പാതയോരത്ത് സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് കമ്പികൾ, ഷട്ടർ തുടങ്ങിയ സാധനങ്ങളാണ് മോഷണം പോയത്. മൂന്നാർ സൈലന്റ് വാലി റോഡിന്റെ പണികൾക്കായി സൂക്ഷിച്ചിരുന്ന നിർമ്മാണ സാമഗ്രികളായിരുന്നു ഇവ. രണ്ട് ലക്ഷത്തിലധികം രൂപയുടെ സാധന സാമഗ്രികൾ മോഷ്ടിക്കപ്പെട്ടതായാണ് പരാതി. കരാറുകാരന്റെ പരാതിയെ തുടർന്ന് മൂന്നാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്ന അടിമാലി മേഖലയിൽ നിന്നും നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ചു കടത്താൻ ശ്രമിച്ച സംഭവത്തിൽ നാലു പേർ പോലീസിന്റെ പിടിയിലായിരുന്നു. News bureau, Adimali.